നമസ്കാരം. പശ്ചിമേഷ്യയിൽ പൊട്ടിപ്പുറപ്പെട്ട ഇസ്രയേൽ ഹമാസ് യുദ്ധം, റഷ്യൻ യുക്രൈൻ യുദ്ധം, ഇറാൻ ഇസ്രയേൽ സംഘർഷം എന്നിവയ്ക്ക് പിന്നിൽ അമേരിക്കൻ ചാര സംഘടനയുടെ കറുത്ത കരങ്ങളാണുള്ളത്. ഏറ്റവും ഒടുവിൽ ബംഗ്ലാദേശിലെ അട്ടിമറിയുടെ പ്രധാന സൂത്രധാരരായി വിലയിരുത്തപ്പെടുന്നതും അമേരിക്ക തന്നെയാണ്. ലോകത്ത് മൊത്തം കുഴപ്പമുണ്ടാക്കി അതുവഴി തങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ പറ്റുമോ എന്നാണ് അമേരിക്ക ശ്രമിക്കുന്നത്. ലോക ആയുധ വിപണി സജീവമാകുന്നത് ആത്യന്തികമായിട്ട് അമേരിക്കൻ ആയുധ വിപണിക്കും സമ്പദ് വ്യവസ്ഥയ്ക്കുമാണ് നേട്ടമുണ്ടാക്കുക. ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ നിർമ്മിക്കുന്ന രാജ്യവും അമേരിക്ക തന്നെയാണ്. ഹമാസിനെയും ഇറാനെയും ആക്രമിക്കാൻ ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നതും അമേരിക്ക തന്നെ. ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചാൽ തിരിച്ചടിക്കാൻ അമേരിക്കൻ കപ്പലുകളും നിരവധി യുദ്ധവിമാനങ്ങളും ഇതിനായി ഇപ്പോൾ മേഖലയിൽ തമ്പടിച്ചിട്ടുമുണ്ട്. ഇറാനെ സഹായിക്കാതിരിക്കാനും റഷ്യയെ സമ്മർദ്ദത്തിലാക്കാനുമായി യുക്രൈൻ സൈനികരെ ആയുധങ്ങൾ നൽകി റഷ്യൻ അതിർത്തി കടക്കാൻ പ്രേരിപ്പിച്ചതും അമേരിക്ക തന്നെ. ഈ നടപടി റഷ്യയെ കൂടുതൽ പ്രകോപിപ്പിച്ചതിനാൽ റഷ്യയുടെ ഭാഗത്തു നിന്നുള്ള പ്രഹരം എന്തായിരിക്കും എന്നതും ലോകം ഉറ്റുനോക്കുന്നുണ്ട്. ഇതുവരെ തികച്ചും മാന്യമായ ഒരു സൈനിക നടപടി മാത്രമാണ് റഷ്യ യുക്രൈനിൽ നടത്തുന്നത്. ഇതൊരു യുദ്ധമായി റഷ്യ പ്രഖ്യാപിക്കുന്ന നിമിഷം യുക്രൈൻ എന്ന രാജ്യം തന്നെ ഓർമ്മയായി മാറും. മാത്രമല്ല, അമേരിക്കയെ കൊണ്ട് സഹികെട്ട റഷ്യ വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ ഇറാനും ഉത്തര കൊറിയയ്ക്കും നൽകിയാലും അമേരിക്കയാണ് ശരിക്കും അനുഭവിക്കേണ്ടി വരിക. സംഘർഷമുണ്ടാക്കി വിളവെടുപ്പ് നടത്താൻ ശ്രമിക്കുന്ന അമേരിക്കയുടെ സകല കണക്കുകൂട്ടലുകളും അതോടെ തീരും. അതിനുള്ള സാധ്യത തന്നെയാണ് പുതിയ ലോകക്രമത്തിൽ തെളിഞ്ഞു വരുന്നതും. ആർക്കും തകർക്കാൻ പറ്റാതിരുന്ന അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയാണ് നിലവിൽ ശക്തമായ മാന്ദ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആഗോളതലത്തിൽ ധനവിപണികളിൽ ശക്തമായ ഉലച്ചിലിനാണ് ഇടയാക്കിയിരിക്കുന്നത്. മാന്ദ്യഭീതി അസ്ഥാനത്താണെന്നും അമേരിക്കയിൽ കാര്യങ്ങൾ ഭദ്രമാണെന്നുമുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിക്കാൻ സാമ്പത്തിക ശക്തികൾ കിണിഞ്ഞു പരിശ്രമിക്കുന്ന പശ്ചാത്തലത്തിൽ പിന്നീട് വിപണികൾ തിരിച്ചു കയറുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ടെങ്കിലും സ്ഥിതി ഗുരുതരമായി തന്നെ ഇപ്പോഴും തുടരുകയാണ്. അമേരിക്കയിലെ ഏജൻസികൾ തന്നെ പുറത്തുവിടുന്ന കണക്കുകൾ പ്രതിസന്ധിയുടെ ആഴവും പരപ്പും എത്രമാത്രമെന്നത് വ്യക്തമാക്കുന്നതുമാണ്. അമേരിക്കയുടെ സാമ്പത്തിക വളർച്ച കാര്യമായ ഇടിവ് നേരിടുന്നുവെന്ന ബ്യൂറോ ഓഫ് ഇക്കണോമിക് അനാലിസിസിന്റെ റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ആഴ്ചകളിൽ ലോക വിപണികളെ ഞെട്ടിച്ചിരുന്നത്. ഇതോടൊപ്പം പശ്ചിമേഷ്യയിൽ യുദ്ധത്തിന്റെ കാർമേഘങ്ങൾ പടരുന്നതും സാമ്പത്തിക മേഖലയ്ക്ക് മുന്നിൽ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അമേരിക്കയ്ക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടാകുമെന്ന ഒരു പ്രതീതി ഉണ്ടായാൽ പോലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് അമേരിക്കൻ ഓഹരി വിപണിയെ ശരിക്കും താറുമാറാക്കും. അത്തരമൊരു നീക്കത്തിന് റഷ്യയും ഇറാനും ഉത്തര കൊറിയയും തയ്യാറാകുമെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്.
ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഓഹരി വിപണിയെ പിടിച്ചുയർത്താൻ കുതന്ത്രങ്ങൾ കാണിച്ചാണ് നിലവിൽ അമേരിക്ക മുന്നോട്ടു പോകുന്നത്. ഇറാൻ ഇസ്രയേൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ഈ ചെപ്പടി വിദ്യ കൊണ്ടൊന്നും ഓഹരി വിപണിയെ പിടിച്ചു നിർത്താൻ അമേരിക്കയ്ക്ക് കഴിയുകയില്ല. 2024 ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ അമേരിക്കൻ സമ്പദ്ഘടനയുടെ വളർച്ച 1.6% കുറഞ്ഞെന്ന BEAയുടെ റിപ്പോർട്ടാണ് മൂലധന വിപണിയെ കടുത്ത പ്രതിസന്ധിയിലേക്ക് നയിച്ചിരിക്കുന്നത്. 2023 ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ അമേരിക്കയുടെ വളർച്ച 3.4% ഓഗസ്റ്റ് ആദ്യവാരം അപ്രതീക്ഷിത ഇടിവിലേക്ക് വീണിരുന്നത്. സാമ്പത്തിക തളർച്ച പ്രകടമായിരുന്നുവെങ്കിലും ജനുവരി മാർച്ച് കാലയളവിൽ 2.2% GDP വളർച്ച കൈവരിക്കാനാകുമെന്നായിരുന്നു സാമ്പത്തിക വിദഗ്ധർ അനുമാനിച്ചിരുന്നത്. അതേസമയം ജൂലൈയിൽ പണപ്പെരുപ്പ നിരക്ക് 2.3% ഉയരുമെന്നുള്ള റിപ്പോർട്ടുകളും മാർക്കറ്റുകൾക്ക് നൽകിയത് നല്ല സൂചനകളായിരുന്നില്ല. 2.2% ജൂണിലെ പണപ്പെരുപ്പ നിരക്ക്. ഇത്തരമൊരു സാഹചര്യത്തിൽ സെപ്റ്റംബറിൽ പ്രതീക്ഷിക്കുന്ന അമേരിക്കൻ ഫെഡറൽ റിസർവിന്റെ റേറ്റ് കട്ട് ഇനിയും താമസിക്കുമെന്ന ആശങ്കയും വിപണികളുടെ തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. അതേസമയം ജൂലൈയിൽ ചേർന്ന ഫെഡറൽ ഓപ്പൺ മാർക്കറ്റ് കമ്മിറ്റി പലിശ നിരക്കിൽ മാറ്റം വരുത്താൻ തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമാണ്. നിരക്ക് 5.25 മുതൽ 5.50% നിലനിർത്താനാണ് FOMC തീരുമാനിച്ചത്. അതുകൊണ്ട് സെപ്റ്റംബറിൽ എന്ത് തീരുമാനമാണ് ഉണ്ടാകുകയെന്ന കാര്യത്തിലും നിലവിൽ ശക്തമായ ആശങ്കയുണ്ട്. തൊഴിലില്ലായ്മയുടെ കാര്യത്തിൽ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകളാണ് അമേരിക്ക വീണ്ടും മാന്ദ്യത്തിലേക്ക് നീങ്ങുന്നെന്ന സൂചന ലോകത്തിനു മുമ്പാകെ വെളിവാക്കിയത്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം തൊഴിലില്ലായ്മ നിരക്ക് 4.3%. നേരത്തെ ഇത് 4.1 എന്ന ശതമാനത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇക്കാര്യത്തിൽ തൽസ്ഥിതി തുടരുമെന്നാണ് വിദഗ്ധരും അനലിസ്റ്റുകളും പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും മറിച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. അമേരിക്കയിലെ സ്വകാര്യ മേഖലയിൽ പുതുതായി 1,14,000 തൊഴിലവസരമാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഇത് നേരത്തെ തീരുമാനിച്ചിരുന്ന 1,75,000 തൊഴിലവസരത്തേക്കാൾ ഏറെ താഴെയായതാണ് മാന്ദ്യം കൂടുതൽ കനക്കുമെന്ന ആശങ്ക ശക്തമാകാനിടയാക്കിയത്. ഉപഭോക്തൃ ഡിമാൻഡിൽ ഉണർവ് പ്രകടമാകാത്തതാണ് അമേരിക്കയുടെ തൊഴിൽ വിപണിയെ തളർച്ചയിൽ നിർത്തുന്നത്. ഇത് ശക്തമായ മാന്ദ്യത്തിന്റെ സൂചനയായി തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാണേണ്ടിയും വരും. പൊതുവിൽ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ നേരിടുന്ന തളർച്ചയുടെ നേർചിത്രമാണ് GDP വളർച്ചയുടെയും തൊഴിലില്ലായ്മയുടെയും കണക്കുകൾ ലോകത്തിന് മുന്നിൽ വരച്ചു കാട്ടുന്നത്. അമേരിക്കയിലെ സാമ്പത്തിക മാന്ദ്യവും ഇറാൻ ഇസ്രയേൽ സംഘർഷം ആളിക്കത്തുന്നതും ക്രൂഡ് ഓയിൽ വിപണിയെ അക്ഷരാർത്ഥത്തിൽ തളർത്തിയിട്ടുണ്ട്. ബ്രെന്റ് മാന്ദ്യവും യുദ്ധഭീതിയും ക്രൂഡ് ഡിമാൻഡിനെ ബാധിച്ചേക്കുമെന്ന ആശങ്കയാണ് രാജ്യാന്തര വിപണിയെ ഇപ്പോൾ മുൾമുനയിൽ നിർത്തുന്നത്.
പശ്ചിമേഷ്യയിൽ തീയിട്ട നേട്ടം കൊയ്യാൻ നോക്കിയ അമേരിക്കയ്ക്ക് ഇനി വരുന്ന ദിവസങ്ങൾ ഏറെ നിർണായകമാണ്. പാശ്ചാത്യ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വാർത്തകൾക്കും അപ്പുറമാണ് പശ്ചിമേഷ്യയിലെ യാഥാർത്ഥ്യം. അമേരിക്ക ഇത്രയും കാലം ലോകത്ത് ചെയ്ത അനീതികൾക്ക് പ്രതികാരമായി ആ രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ തന്നെ തകർത്ത് തരിപ്പണമാക്കാനുള്ള തന്ത്രങ്ങളാണ് അണിയറയിൽ അവരുടെ ശത്രുരാജ്യങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു മിസൈലിന്റെ ദിശ അമേരിക്കയെ ലക്ഷ്യം വെച്ചു വന്നു എന്ന വാർത്ത പ്രചരിച്ച നിമിഷത്തിൽ തന്നെ കൂപ്പുകുത്താവുന്ന കരുത്തേ നിലവിൽ അമേരിക്കൻ ഓഹരി വിപണിക്കുള്ളൂ. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്. നന്ദി.